അഭിവന്ദ്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, തഖ്വയാണ് പ്രധാനം. അതാണ് നമ്മുടെ മുഴുവൻ ജീവിതത്തിൻ്റെയും വിജയനിദാനം. ആ ഒരു ഗൗരവത്തോടെ ജീവിതത്തിൻ്റെ ഓരോ കാൽവെപ്പിലും ചെറുതും വലുതുമായ മുഴുവൻ ഇടപാടുകളിലും ബന്ധങ്ങളിലും കൊള്ളക്കൊടുക്കകളിലും ഓരോ കാലടി മുന്നോട്ട് വെക്കുമ്പോഴും ഇതുകൊണ്ട് എനിക്കെൻ്റെ റബ്ബിൻ്റെ പ്രീതി കൈവരിക്കാൻ പറ്റുമോ, അതല്ല ഇത് കാരണം അവൻ്റെ ശാപകോപങ്ങൾക്ക് ഞാൻ വിധേയനാകുമോ, ഈ വിചാരത്തോടെ ഓരോ അടിയും മുന്നോട്ട് വെച്ച് നിലകൊള്ളുക എന്നുള്ളതാണ് തഖ്വ. അങ്ങനെ മുത്തക്കികളാകുവാൻ, തഖ്വയുടെ ചൈതന്യത്തിന് നിരക്കാത്ത കാര്യങ്ങളിൽ നിന്ന് മനഃപൂർവ്വം വിട്ടുനിൽക്കുവാൻ ഓരോരുത്തരും പ്രയത്നിക്കണം. അതാണ് നമ്മുടെ ജീവിത വിജയത്തിൻ്റെ ഏക വഴി എന്ന ഗൗരവത്തോടെ ഈ തഖ്വയുടെ പാഠം നാം മുറുകെ പിടിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ്, സന്നദ്ധത, സാഹചര്യം എന്നിവയൊക്കെ നമ്മളിൽ സൃഷ്ടിക്കുമാറാവട്ടെ. തഖ്വക്ക് വിരുദ്ധമായി നമ്മളിൽ നിന്ന് സംഭവിക്കുന്ന കാര്യങ്ങൾ റഹ്മാനായ റബ്ബ് നമുക്ക് ഓരോരുത്തർക്കും വിട്ട് പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഹജ്ജിൻ്റെ സന്ദർഭത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഹജ്ജിൻ്റെ സന്ദർഭം എന്ന് ദുൽഹജ്ജിലേക്ക് കടന്നതിന് ശേഷവും പറയാം. വേറൊരർത്ഥത്തിൽ അതിന് കുറേ മാസങ്ങൾക്ക് മുമ്പേ തന്നെ നമുക്ക് പറഞ്ഞു തുടങ്ങാം. കാരണം ഹജ്ജ് ഒരുപാട് ഒരുക്കങ്ങൾ ആവശ്യമുള്ള ഒരു കാര്യമാണ്.
ലോകത്തിൻ്റെ ഏതൊക്കെ ഭാഗത്ത് സത്യവിശ്വാസികൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ, ഏതൊക്കെ ഭാഷയിൽ, ഏതൊക്കെ വേഷത്തിൽ, ഏതൊക്കെ പ്രായത്തിൽ, അവർക്കെല്ലാവർക്കും ഒരേ സന്ദർഭമാണ് ഹജ്ജിൻ്റേതായിട്ട് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു കാര്യം ലോകത്ത് നടക്കുന്നത് അത് മാത്രമാണ്. ഒരേ നടപടിക്രമം ആളുകൾ കൈക്കൊള്ളുന്നത് സമാനമായി പലതുമുണ്ടാകാം. പക്ഷേ അതൊക്കെ അവരവരുടെ നാട്ടിലോ അവരവരുടെ വീട്ടിലോ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഹജ്ജ് വ്യവസ്ഥാപിതമായ ഒരു യാത്രയാണ്. അതിനൊരുപാട് മുന്നൊരുക്കങ്ങൾ വേണം എന്നതുകൊണ്ടായിരിക്കാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിനെപ്പറ്റി പറഞ്ഞപ്പോൾ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ ഹജ്ജ് അറിയപ്പെട്ട കുറച്ച് മാസങ്ങളാണ് എന്നാണ് പ്രയോഗിച്ചത്. അൽ ഹജ്ജ് അഷ്ഹുറും മഅലൂമാത്ത്. യഥാർത്ഥത്തിൽ ഹജ്ജ് എന്ന് പറയുന്നത് അറിയപ്പെട്ട കുറച്ച് ദിവസങ്ങളാണ് എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് 8-ന് മിനയിലെത്തുന്നു. സൂര്യൻ അസ്തമിച്ച ശേഷം പിന്നെ പിറ്റേ ദിവസം അടുത്ത ദിവസം ദുൽഹജ്ജ് 9-ന് ഉച്ചയോടെ അറഫയിൽ സംഗമിക്കുന്നു. സൂര്യൻ അസ്തമിച്ച ശേഷം അവിടെ നിന്ന് മുസ്തലിഫയിലേക്ക് പോകുന്നു. രാത്രി അവിടെ തങ്ങി ദുൽഹജ്ജ് 10-ന് പ്രഭാതത്തിൽ മിനയിലെത്തുന്നു. മിനയിൽ ജംറയിൽ, ഒന്നാമത്തെ ജംറയിൽ എറിഞ്ഞ ശേഷം മക്കത്ത് ചെന്ന് 7 തവാഫും 7 സഅയും കഴിഞ്ഞ് ബലിയെറുക്കുന്നു, മുടിയെടുക്കുന്നു പോലെയുള്ള കാര്യങ്ങളും അതിൻ്റെ കൂടെ നടക്കുന്നു. പിന്നെ 2 ദിവസം കൂടി മിനയിലുണ്ടാകുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു 6 ദിവസം നമുക്ക് കാണാം. പക്ഷേ ഈ 6 ദിവസം ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് സ്ത്രീ പുരുഷന്മാരും കുട്ടികളും മുതിർന്നവരുമായ മുഴുവൻ ആളുകളും, ഹജ്ജ് ലക്ഷ്യം വെച്ച മുഴുവൻ ആളുകളും ഇത്രയും കാര്യം വന്ന് ഇത്രയും സമയത്തിനകത്ത് ചെയ്ത് തീരണമെങ്കിൽ അത് പൊടുന്നനെ എല്ലാവരും കൂടി പൊട്ടിപ്പുറപ്പെട്ടാൽ നടക്കില്ല. അപ്പോൾ അതിന് പലതരത്തിലുള്ള ഒരുക്കങ്ങൾ വേണം. ഹജ്ജ് നടക്കുന്ന നാട്ടിൽ ഈ സംവിധാനങ്ങൾ മുഴുവൻ ഒരുക്കുക എന്ന് പറയുന്ന വളരെ ബൃഹത്തായ ഒരു ഒരുക്കം വേണ്ടി വരും.
ഏതൊക്കെ രാജ്യത്ത് വിശ്വാസികളുണ്ടോ അവിടെ നിന്നൊക്കെയുള്ള വിശ്വാസി സമൂഹത്തെ മക്കയിൽ സുരക്ഷിതമായി എത്തിക്കുന്നതിന്, സമയബന്ധിതമായി എത്തിക്കുന്നതിന് അതത് ഭരണകൂടങ്ങൾ അവരുടെ തലത്തിൽ ഒരുക്കങ്ങൾ നടത്തേണ്ടി വരും. അതിലെവിടെയെങ്കിലും വീഴ്ച വന്നാൽ യാത്രാ സംഘങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയില്ലെന്ന സ്ഥിതി വരാം. പിന്നെ ഇത്രയും അപ്പോൾ അതിൻ്റെ രേഖാപരമായ സംവിധാനങ്ങൾ ഒരുക്കാനുള്ള, അതുപോലെ പ്രമാണങ്ങളും റെക്കോർഡുകളും ശരിയാക്കാനുള്ള ഒരുക്കങ്ങൾ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഒരു ഒന്നൊന്നര മാസം ഒരു അന്യരാജ്യത്ത് ഒരുമിച്ച് കൂടുമ്പോൾ അവർക്ക് കഴിക്കാനാവശ്യമുള്ള ഓരോരുത്തരും തിന്ന് ശീലിച്ചിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടെ എല്ലാം അവിടെ ലഭ്യമായിരിക്കണം. അപ്പോൾ നിങ്ങൾ ഹജ്ജിനെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. അതൊരു ചെറിയ ഒരു ഒരു മതത്തിലെ ഒരുപാട് മതങ്ങളുള്ള ഒരു നാട്ടിൽ ഒരു പ്രത്യേക മതമാകുന്ന ഇസ്ലാം മതത്തിൻ്റെ പല ആരാധനാകർമ്മങ്ങളുടെ കൂട്ടത്തിലെ ഒരാരാധനാകർമ്മം എന്നതല്ല. നേരെ മറിച്ച് ഹജ്ജ് എന്ന് പറയുന്നത് രാഷ്ട്രീയമായി, സാമൂഹികമായി, സാമ്പത്തികമായി, ഉൽപാദനപരമായി, പാരിസ്ഥിതികമായി മുഴുവൻ ലോകത്തിൻ്റെ തന്നെ ചലനത്തെ വലിയ അളവിൽ സ്വാധീനിക്കുന്ന ഒരു മഹത്തായ സംരംഭമാണ്. അപ്പോൾ ഈ ഹജ്ജ് കഴിഞ്ഞാൽ അടുത്ത ഹജ്ജിൻ്റെ സീസൺ കണ്ടിട്ട് വിളവെടുപ്പ് നടത്തുന്ന, വിളവിറക്കി തുടങ്ങുന്ന ആളുകളുണ്ടാവും. കൃഷി ചെയ്യുന്നവരിൽ, കച്ചവടക്കാരിൽ, ഇങ്ങനെ ഒരുപാട് ഒരുക്കങ്ങളുണ്ട്. ഇതെല്ലാം കൂടി മുമ്പിൽ വെക്കുമ്പോൾ അൽ ഹജ്ജ് അഷ്ഹുറും മഅലൂമാത്ത്, ഹജ്ജ് എന്ന് പറയുന്നത് അറിയപ്പെട്ട കുറച്ച് മാസങ്ങളാണ്. ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഹജ്ജിൻ്റെ സന്ദർഭമാണിത്. അപ്പോൾ ഹജ്ജിൻ്റെ സന്ദർഭം എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം അതാത് ഓരോരുത്തരുടെയും അവസ്ഥക്കനുസരിച്ച് ഏറ്റ വ്യത്യാസങ്ങളുള്ള ഒന്നാണ്. ഇതേ ഒരു പോലെയുള്ള ഒരു സന്ദർഭത്തിൽ മുമ്പ് ഞാൻ പറഞ്ഞ ഒരു കാര്യം ഈ സന്ദർഭത്തിൽ വീണ്ടും ആവർത്തിക്കുകയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, സാമ്പത്തികവും ശാരീരികവും സാങ്കേതികവുമായി യാത്രാ ബാൻ ഉണ്ട് ഒരാൾക്ക് എങ്കിൽ അയാൾക്ക് ഹജ്ജ് ചെയ്യാൻ കഴിയില്ല. കാശുണ്ടായിട്ട് മാത്രം കാര്യമില്ല. അതുകൊണ്ടാണ് ഇത് മൂന്നും നമ്മുടെ പ്രമാണങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. മൻ ഇസ്തതാഅ ഇലൈഹി സബീല എന്ന പ്രയോഗമുണ്ടല്ലോ, വലില്ലാഹി ഹജ്ജുൽ ബൈത്ത്. അപ്പോൾ അവിടെ ഈ അള്ളാഹുവിനോടുള്ള നമ്മുടെ ഒരു കടപ്പാടാണ്, നമ്മുടെ ഒരു ബാധ്യതയാണത്, നിർബന്ധമാണ്. ആർക്ക്? ഹജ്ജ് ഈ പറഞ്ഞ സ്വഭാവത്തിൽ അവിടെ ചെന്ന് ഇത് നിർവഹിക്കാൻ ശാരീരികവും സാമ്പത്തികവും സാങ്കേതികവുമായി സാധ്യമാകുന്നവന്, അയാൾക്ക് എന്ന് ആ അവസ്ഥയിലെത്തിയോ അന്ന് അയാൾക്കത് നിർബന്ധമാണ്. ആ നിർബന്ധം പിന്നെ നീട്ടി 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 കൊണ്ടുപോകുന്നതിനൊരു വകുപ്പുമില്ല. മറ്റൊരു നിർബന്ധവും നീട്ടാൻ വകുപ്പില്ലാത്തതുപോലെ.
നമസ്കാരത്തിലേക്ക് നമ്മൾ വിളിക്കപ്പെട്ടാൽ ആ നമസ്കാരത്തിൻ്റെ ഒരു സമയക്രമമുണ്ട്. മഗ്‌രിബിൻ്റെ തുടക്കം ഇപ്പോൾ ഇന്ന സമയം മുതൽ ഇത്ര സമയം വരെ എന്ന അങ്ങനെ ഓരോ നമസ്കാരത്തിനുമുണ്ടല്ലോ. ഒരു അവ്വൽ വക്തും ഒരു ആഖിർ വക്തും ഉണ്ടാവും. അഫ്ളലായ ഏറ്റവും ശ്രേഷ്ഠമായ സമയമുണ്ടാകും, അവസാനം നിർവഹിച്ചാലും മതി എന്ന് വരുന്ന ഒരു സമയക്രമവും ഉണ്ടാവും. ഇതിൽ അതിൻ്റെ ഓരോ കർമ്മവും അതാതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ സന്ദർഭത്തിൽ ചെയ്യലാണ് ഒരു സത്യവിശ്വാസിയുടെ, അയാൾ സത്യവിശ്വാസിയാകുന്നു എന്നതിൻ്റെ അതിന് തികവേറുന്ന ഒരു ലക്ഷണം എന്ന് നമ്മൾ കാണണം. അപ്പോൾ ആ അർത്ഥത്തിൽ ജീവിതത്തിൻ്റെ സായാഹ്നത്തിലേക്ക് ഇത് നീട്ടിവെക്കരുത്. അപ്പോൾ ഈ നമ്മൾ ഈ രാസവളവും കീടനാശിനിയും ഒക്കെ കൂടി എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്, ഭൂമിയിൽ പ്രയോഗിക്കുന്നതിനെ പറ്റി മാത്രമല്ല. ഭൂമിയിൽ പ്രയോഗിക്കുന്നതൊക്കെ ഭൂമിക്ക് മാത്രമേ പ്രഹരമേൽപ്പിക്കൂ എന്ന് തെറ്റിദ്ധരിക്കും നമ്മളാരും എന്ന് ഞാൻ കരുതുന്നില്ല. നമ്മളീ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഡയറക്റ്റും ഇൻഡയറക്റ്റുമായി, പ്രത്യക്ഷവും പരോക്ഷവുമായി നമ്മളിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സമൂഹം അല്ലെങ്കിൽ ഓരോ വ്യക്തിയും രോഗം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പലവിധ രോഗത്തിൻ്റെ വാഹകരാണ്. പഴയ കാലത്തെ ആളുകളുടെ ആരോഗ്യമൊന്നും നമുക്കുണ്ടാവില്ല. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. അതിലെ ഒരു പ്രധാന കാരണം ഇതാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ ജീവിതത്തിന് അല്ലെങ്കിൽ തന്നെ ഗ്യാരണ്ടി ഇല്ല. ഇങ്ങനെയെല്ലാം കൂടി കൂടുന്ന ഒരു കാലഘട്ടത്തിൽ ഒട്ടും അതിന് ഗ്യാരണ്ടി ഉണ്ടാവുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനാവും. അപ്പോൾ സാമ്പത്തികവും ശാരീരികവും സാങ്കേതികവുമായി തടസ്സങ്ങളില്ലാത്ത ഒരാൾ, അയാളുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന ദുനിയാവിലെ എല്ലാ കാര്യവും തീർത്തിട്ട് ഹജ്ജ് എന്ന് തീരുമാനിച്ചാൽ നടക്കില്ല. ഈ പറഞ്ഞ രീതിയിൽ അവിടെ പോയി ഇത് ചെയ്തു വരാൻ മറ്റ് കടബാധ്യതകളില്ലാതെ, കടവും ബാധ്യതയും വരുത്തി വെക്കാതെ ഒരാൾക്ക് എത്ര രൂപ വേണോ അത് ഉണ്ടായാൽ മതി. പ്രായം തികഞ്ഞു നിൽക്കുന്ന പെൺകുട്ടികളുടെ വിവാഹം പോലെ മുൻഗണനാക്രമമുള്ള ബാധ്യതകൾ മുൻഗണനാക്രമത്തിലുള്ളവർ അത് നിർവഹിക്കുന്നതാണ് ഉചിതം. കാരണം അവർ വെറും വ്യക്തികളല്ല, അവർ കുടുംബനാഥന്മാർ കൂടിയാകുന്നു എന്നതുകൊണ്ട്. നമുക്ക് ഒരൊറ്റക്ക് ഒരു വ്യക്തിക്ക് അയാളുടെ തടി കാത്താൽ മതിയാകും. പക്ഷേ ഒരു കുടുംബനാഥന് അയാൾ ഒരു മിനിമം പാസ് മാർക്ക് നേടണമെങ്കിൽ അയാളുടെ കീഴിലുള്ളവർക്ക് കൂടി പാസ് മാർക്ക് വാങ്ങിക്കൊടുക്കുന്നതിൽ ഇയാൾ വിജയിക്കണം. അവരും അമ്പെ പരാജയപ്പെട്ടിട്ട്, ഇന്ന് റിസൾട്ട് വരുന്ന ദിവസമാണ്, അവരമ്പെ പരാജയപ്പെട്ടിട്ട് ഇയാൾക്ക് കുറേ A+ കിട്ടി എന്നതുകൊണ്ട് മാത്രം ഇയാൾ രക്ഷപ്പെട്ടു പോകില്ല. റിസൾട്ടൊക്കെ അങ്ങനെ ഒരുപാട് വരും. എല്ലാ മാർക്കിനും അപ്പുറത്ത് നമ്മളുടെ കഴിവും നമ്മളുടെ സ്ഥിരോത്സാഹവുമാണ് വിജയത്തിൻ്റെ നിധാനം എന്ന് നമ്മളെ മക്കളെ നമ്മൾ മനസ്സിലാക്കണം, മനസ്സിലാക്കി കൊടുക്കണം. കിട്ടിയ A+ തൃപ്തിപ്പെടണം.
അവരെ നിങ്ങൾ ഒറ്റപ്പെടുത്തരുത്. ആകെ കൂടി അവരുടെ എല്ലാത്തിൻ്റെയും ആധാരം ഈ ഒരു പരീക്ഷയിലെ മാർക്കാണ് എന്ന മട്ടിൽ മക്കളോട് സംസാരിക്കരുത്. അല്ലെങ്കിൽ തന്നെ മാനസികമായി വളരെ മൃദുലമായി കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് കേരളീയ സമൂഹം എന്ന് നിങ്ങൾ കാണണം. കഴിവും ശേഷിയുമുണ്ടെങ്കിൽ നമ്മൾ ഒന്നിനും കഴിയാത്തവരെന്ന് റിസൾട്ട് വന്ന ശേഷം മാർക്ക് നോക്കിയിട്ട് ഒന്നിനും കഴിയാത്തവരെന്ന് വിധി പറഞ്ഞവർ ഏറ്റവും മികച്ച വിജയം നേടിയവരുടെയും മേലെ നേതാക്കളും പിന്നെ വർത്തക പ്രമാണിമാരുമായിട്ട് വന്നതിൻ്റെ നൂറുകണക്കിന് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാവും. അത് ഞാൻ അതിൻ്റെ ഇടയിൽ പറഞ്ഞതാണ്. നമുക്ക് ആ നേരത്തെ പറഞ്ഞിടത്തേക്ക് തന്നെ തിരിച്ചു പോകാം. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ഫുൾ A+ വാങ്ങിയാൽ പോരാ. കുടുംബനാഥൻ സ്വന്തം നിലക്ക് ഫുൾ A+ എന്ന് പറഞ്ഞാൽ എന്താണ്? കുടുംബനാഥൻ എങ്ങനെ ഫുൾ A+? 5 നേരം അയാൾ തഹജ്ജുദ് നിസ്കരിക്കാറുണ്ട്. 5 നേരവും നമസ്കാരത്തിന് ഏതാണ്ട് എല്ലാ സന്ദർഭത്തിലും പള്ളികളിൽ ജമാഅത്തിന് ഹാജരാവാറുണ്ട്. ഫറലായ ബാധ്യതകൾ മാത്രമല്ല, ഐച്ഛികമായ ബാധ്യതകളും നിർവഹിക്കാറുണ്ട്. അങ്ങനെ ഈ ആരാധനാകർമ്മങ്ങളുടെ നിർബന്ധവും ഐച്ഛികവുമായ മുഴുവൻ കാര്യങ്ങളും വളരെ നിഷ്ഠയോടെ ശ്രദ്ധിക്കുന്ന ഈ മനുഷ്യൻ അയാളുടെ സംരക്ഷണത്തിന് കീഴിലുള്ളവരുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ലാത്തവനാണെങ്കിൽ ഇയാൾ ഫുൾ A+ കിട്ടിയത് കൊണ്ട് മാത്രം അവിടെ പാസ്സായി പോകില്ല എന്ന് നിങ്ങൾ ഓർക്കണം. യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഏ വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകാഗ്നിയിൽ നിന്ന് കാക്കണം. അപ്പോൾ മറ്റുള്ളവർക്ക് കുടുംബനാഥൻ എന്ന് പറയുന്ന ഒരു ചുമതലയിൽ നമുക്ക് അങ്ങനെ ഒരു സ്ഥാനവും കൂടിയുണ്ട്. ഇതൊക്കെ ഇപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞതാണ്. പറഞ്ഞു വന്ന വിഷയം, ഹജ്ജിന് പോകാൻ തീരുമാനിച്ച ഒരാൾ അയാളുടെ നിർബന്ധമായ മറ്റ് കുടുംബപരമായ ബാധ്യതകളുണ്ടെങ്കിൽ ആ ബാധ്യതകൾ ഇത് നിർവഹിക്കുന്നതിന് തടസ്സം വരുന്നുണ്ടെങ്കിൽ അതിലൊരു മുൻഗണനാക്രമം അത്തരം ആളുകൾ തീരുമാനിക്കണം സ്വാഭാവികമായും. അപ്പോൾ വിവാഹപ്രായമെത്തിയ പെൺകുട്ടിയുടെ വിവാഹം എന്നതിന് ഇദ്ദേഹത്തിൻ്റെ ഹജ്ജ് എന്നതിനേക്കാൾ പ്രാധാന്യം അല്ലെങ്കിൽ മുൻഗണന വരാം, അതിന് കുഴപ്പമില്ല. പക്ഷെ വിവാഹം ഒരു കമ്പോളവും വിവാഹം ഒരു മാമാങ്കവുമല്ല, വിവാഹം വളരെ ലളിതമായ ഒരു കർമ്മമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇയാൾ ആ കർമ്മത്തിന് മുൻഗണന കൊടുക്കാം. ഇത്തരം പ്രശ്നങ്ങളും വിഷയങ്ങളും പ്രതിബന്ധങ്ങളും ഇല്ലാത്തവർ സാമ്പത്തികവും ശാരീരികവും സാങ്കേതികവുമായി ശേഷിയുള്ളവരാണെങ്കിൽ പിന്നെ അവർക്ക് മാറ്റിവെക്കാൻ ഒരു വകുപ്പില്ല. അവരെയാണ് വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് എന്ന് പറഞ്ഞിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഹ്വാനം ചെയ്യിച്ചിട്ട് ലോകത്തിൻ്റെ നാനാ ദിക്കുകളിൽ നിന്ന് നാനാവിധങ്ങളായ സഞ്ചാരപഥങ്ങളിലൂടെ ജനസമൂഹങ്ങൾ സഞ്ചരിച്ചെത്തി ഈ കർമ്മം ഓരോ വർഷവും അവിടെ നടക്കുന്നത് ഇങ്ങനെ വിളിക്കുത്തരം ചെയ്തതുകൊണ്ടാണ്.
ആ വിളിക്കുത്തരം ചെയ്യാൻ പാകത്തിലുള്ളവർ ആ വിളിക്കുത്തരം ചെയ്യുന്നതിന് പ്രഥമ പരിഗണന നൽകണം. അതുകൊണ്ട് ഹജ്ജിൻ്റെ സന്ദർഭമാണ് എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നമ്മളെ ഓരോരുത്തരെയും ബാധിക്കുന്ന ഒരുക്കത്തിൻ്റെ ഭാഗമാണ് അടുത്ത വർഷം ഇൻഷാ അള്ളാ ഞാൻ ഹജ്ജിന് പോകും. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് എന്ന് പറഞ്ഞത് ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. അൽ ഹജ്ജ് അഷ്ഹുറും മഅലൂമാത്ത് എന്ന് അള്ള പറഞ്ഞ ആ മാസങ്ങൾ മാത്രമല്ല, ഒരു വർഷം തന്നെ. പിന്നെ മൂപ്പർ ആ തീരുമാനം എടുത്തത് മുതൽ പിന്നെ വീട്ടിലും നാട്ടിലും ഇയാൾ ഏർപ്പെടുന്ന കാര്യങ്ങളിലുമൊക്കെ അതനുസരിച്ചുള്ള ഒരു പ്ലാനിങ്, ഒരു ആസൂത്രണം സ്വാഭാവികമായിട്ടും വേണ്ടി വരും. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ പിന്നെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ നിന്ന് ആരൊക്കെ ഇത് ബാധ്യതയായിട്ടുള്ളവരുണ്ടോ, ഒരിക്കലും പോയിട്ടില്ലാത്തവരുണ്ടോ, അവർ ഈ ബാധ്യതാ നിർവഹണത്തിന് പരിഗണന നൽകുകയും അതിനെ വേണ്ട ഒരു ഒരുക്കത്തിലേർപ്പെടുകയും ചെയ്യണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരുമായ കുറേ ആളുകൾ ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു, നമ്മോടൊക്കെ യാത്ര പറഞ്ഞു, നമ്മളവർക്ക് യാത്രയയപ്പ് നൽകി. പക്ഷേ നമ്മുടെ രാജ്യത്തിപ്പോൾ ഒരു യുദ്ധത്തിൻ്റെ അന്തരീക്ഷവും കൂടി നിർഭാഗ്യവശാൽ വന്നു ചേർന്നിട്ടുണ്ട്. എല്ലാ എയർപോർട്ടുകളും അടച്ചിട്ടില്ലെങ്കിലും പല എയർപോർട്ടുകളും പ്രത്യേകിച്ച് അതിർത്തി പ്രദേശങ്ങളിലൊക്കെ അങ്ങനെയുള്ള ചില വിഷയങ്ങളുണ്ട്. വേറെയും പ്രതിബന്ധങ്ങൾ വരാം. ഒരു പ്രശ്നവുമില്ലാതെ, ശാരീരികമായി യാതൊരുവിധ പ്രയാസങ്ങളുമില്ലാതെ, സാങ്കേതികമായി യാതൊരുവിധ തടസ്സവുമില്ലാതെ ഏറ്റവും നല്ല രീതിയിൽ ഹജ്ജ് നിർവഹിച്ച് സുരക്ഷിതരായി തിരിച്ചു വരാൻ നമ്മുടെ സഹോദരന്മാർക്കും സഹോദരിമാർക്കും അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. എല്ലാ അർത്ഥത്തിലുള്ള ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും താങ്ങാനാവാത്ത വലിയ അപകടങ്ങളിൽ നിന്നുമൊക്കെ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരെയും റഹ്മാനായ റബ്ബ് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ പ്രിയമുള്ളവരെ, ഹജ്ജ് എന്ന് പറയുന്ന കർമ്മം ഇസ്ലാമിലെ ആരാധനാ കാര്യങ്ങളിൽ അഞ്ചാമതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാനെന്ന ഇതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഒരൊറ്റ സാധാരണ പറയാറുള്ള ഒരൊറ്റ കാര്യം ഒന്നുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ഈ കുറഞ്ഞ നേരത്തെ സംസാരത്തിൻ്റെ ഉദ്ദേശം. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ ആരാധനാ കർമ്മങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമസ്കാരം, അതുപോലെ സക്കാത്ത്, നോമ്പ്, ഹജ്ജ്, ഇതൊക്കെ നമ്മുടെ ജീവിതത്തെ പല നിലക്ക് പിന്നെ ബാധിക്കുന്ന, കർമ്മങ്ങളാണ്. നമ്മുടെ ജീവിതത്തെ ചില സമ്പത്ത്, പിന്നെ സക്കാത്ത് ജീവിതത്തെ മാത്രമല്ല നമ്മുടെ സമ്പാദ്യത്തെയും ബാധിക്കും. അപ്പം നമ്മെ, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ നിലപാടുകളെ, നമ്മുടെ സുഖസൗകര്യങ്ങളെ, നമ്മുടെ ഇടപെടലുകളെ, നമ്മുടെ സ്വൈരവിഹാരത്തെ പല നിലക്ക് ബാധിക്കുന്ന കുറേ ഓർഡറുകളാണ്, കുറേ കൽപ്പനകളാണ് യഥാർത്ഥത്തിൽ ഈ ആരാധനാ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. സാധുവായ ചില അനുഷ്ഠാനങ്ങളാണ് എന്ന് വേണമെങ്കിൽ ഒരാൾക്ക് സമാധാനിക്കാം. ഞാനിപ്പോൾ അതിനെപ്പറ്റി പറയുന്നത് നമ്മുടെ ജീവിതത്തെ നാനാവിധങ്ങളായ രീതിയിൽ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ ബാധിക്കുന്ന കുറേ ഓർഡറുകളാണ് ആരാധനാ കർമ്മങ്ങൾ. അത് ചില ഓർഡർ നമുക്ക് നമ്മൾ ഇരുന്നിടത്ത് നമ്മുടെ വീട്ടിൽ വെച്ച് നിർവഹിക്കാൻ കഴിയും. ഉദാഹരണത്തിന് ഫമൻ ഷഹിദ മിൻകുമു ശഹ്റ ഫൽയസും, ഈ മാസത്തിന് സാക്ഷിയായവർ നോമ്പെടുക്കട്ടെ. അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് കൊടുക്കും ഈ പിന്നെ ഇറങ്ങി ഒരുങ്ങി തയ്യാറായി യാത്ര പോകേണ്ടതൊന്നുമില്ല. പക്ഷെ അതൊരു ഓർഡറാണ്. നമ്മൾ ഇരുന്നിടത്തിരുന്നത് നടപ്പിൽ വരുത്താൻ പറ്റുമെങ്കിലും നമ്മൾ അന്ന് വരെ ഇരുന്നതുപോലെ, അന്ന് വരെ ചെയ്തതുപോലെ, അന്ന് വരെ തിന്നതുപോലെ, അന്ന് വരെ കുടിച്ചതുപോലെ പിന്നെ അങ്ങോട്ട് പറ്റൂല ഒരു മാസം. അപ്പോൾ ആ ഓർഡർ നമുക്ക് ഇരുന്നിടത്തിരുന്ന് നടപ്പാക്കാൻ പറ്റുമെങ്കിലും നമ്മുടെ ജീവിതത്തെ പല നിലക്ക് ബാധിക്കുന്ന കുറേ കാര്യങ്ങൾ അതിലൂടെ വന്നു ചേർന്നിട്ടുണ്ട്. ഖുദ് മിൻ അംവാലിഹിം സ്വദഖ, അവരുടെ സമ്പത്തിൽ നിന്ന് നീ സക്കാത്ത് സ്വീകരിക്കുക എന്ന ഒരു ഓർഡർ നമ്മൾ രാപ്പകലില്ലാതെ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തിൻ്റെ ഒരു നിശ്ചിത വിഹിതം വേറെ പാവപ്പെട്ടവർക്ക് മനസ്സറിഞ്ഞങ്ങ് കൊടുക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്. അപ്പം അത് നമ്മുടെ വരുമാനത്തിൽ ഇടപെടുന്നുണ്ട്, നമ്മുടെ സമ്പാദ്യത്തിൽ ഇടപെടുന്നുണ്ട്, നമ്മുടെ തീരുമാനാധികാരത്തിൽ ഇടപെടുന്നുണ്ട്. എൻ്റെ സ്വത്ത് ആർക്ക് എത്ര അളവിൽ എപ്പോൾ കൊടുക്കാം, ഇത് ഞാൻ തീരുമാനിക്കും. അങ്ങനെ പറഞ്ഞിരിക്കാൻ പറ്റൂല. അത് റബ്ബ് തീരുമാനിച്ചിരിക്കുകയാണ്, ഞാൻ നീ കൊടുത്തേ പറ്റൂ എന്നുള്ളതാണ്. ഇങ്ങനെ ഓരോ ആരാധനാകർമ്മത്തെയും നമ്മൾ ആലോചിച്ച് നോക്കൂ. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് എന്ന് നേരത്തെ പറഞ്ഞ ആ ഹജ്ജിന്റെ ആഹ്വാനത്തിന് ചെവിക്കൊണ്ടപ്പോഴോ വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്ത് മൻ ഇസ്തതാഅ ഇലൈഹി സബീല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഈ ഹജ്ജ് എന്ന് പറയുന്ന കർമ്മത്തിന് വേണ്ടിയിട്ട് ഒരാൾ ഇറങ്ങി പുറപ്പെട്ടാലോ, നീ ഇന്ന ഇന്ന സമയത്ത് ഇന്ന ഇന്ന സ്ഥലത്ത് നിന്നെ കാണണം. സൗകര്യമുള്ളവൻ പറ്റിയാ പോരാ. പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ട ജമാഅത്ത് തീരുന്നതിന് മുമ്പ് എങ്ങനെ ഒരുങ്ങി വന്നാലും മസ്ബൂക്കായിട്ടോ സലാം വീട്ടിന് ശേഷം അല്ലാതെ മൂപ്പരും കൊണ്ട് എത്തൂല. വേറെ പല കാര്യത്തിലും പൊതുവെ യോഗത്തിനൊക്കെ വരികയാണെങ്കിൽ ദീനിയായ ഒരു മജ്ലിസിൽ വന്നാൽ ഏറ്റവും പിന്നിലിരിക്കാനാണ് ഇഷ്ടം, ഏറ്റവും ഒടുവിൽ വരാനും ഏറ്റവും ആദ്യം പോകാനുമാണ് താല്പര്യം. അങ്ങനെയൊക്കെ മനുഷ്യന്മാരുണ്ടാവും.
പക്ഷെ നീ അള്ളാഹുവിൻ്റെ വിളി കേട്ടിട്ട് ദുൽഹജ്ജ് 9-ന് ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ ഇന്ന പ്രദേശത്ത് ഹാജരാവണം, എവിടെയെങ്കിലും ഉണ്ടായാൽ പോരാ. നിന്റെ മാനസികമായ സന്നദ്ധതയല്ല, നിന്റെ ശാരീരികമായ അനുസരണത്തിനെ അനുസരിക്കാനുള്ള ആ തയ്യാറുണ്ടല്ലോ, തയ്യാറെടുപ്പുണ്ടല്ലോ, ആ ഒരുക്കമുണ്ടല്ലോ, അത് തന്നെ പ്രകടമാകണം. അതുകൊണ്ട് ദുൽഹജ്ജ് 8-ന് ഇങ്ങനെ ചെയ്യണം, ദുൽഹജ്ജ് 9-ന് ഇങ്ങനെ ആയിരിക്കണം, ദുൽഹജ്ജ് 9-ൻ്റെ രാത്രി ഇപ്രകാരം, 10-ന് രാവിലെ അങ്ങനെ, ഓരോ കർമ്മവും നിശ്ചയിച്ചിരിക്കുകയാണ്. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്. ഈ കർമ്മങ്ങളുടെ ഒക്കെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. റബ്ബ് അവൻ്റെ അടിയാറുകളോട് കുറേ ഓർഡറുകൾ ഇട്ടിരിക്കുകയാണ്, കുറേ ആജ്ഞകൾ നൽകിയിരിക്കുകയാണ്. ഈ ആജ്ഞകൾ ശിരസാ വഹിക്കാൻ നമ്മൾ സന്നദ്ധമാണ് എന്ന് കർമ്മപഥത്തിൽ തെളിയിക്കുന്നത് ഈ ആജ്ഞകൾ മാത്രമല്ല, ഏത് ആജ്ഞകളും, നിന്റെ ഏത് ആജ്ഞകളും ഞങ്ങൾക്കത് അങ്ങനെ തന്നെയാണ് എന്ന അതിലും വലിയ ഒരു വിളംബരം അതിലുണ്ട്. ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീന ഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും അൻ യഖൂലു സമിഅ്നാ വഅതഅനാ. സൂറത്തുൻ നൂറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വിശ്വാസികളുടെ നിലപാട് ഇതാണ്. ഏത് ഈ ആരാധനാകർമ്മങ്ങളിൽ മാത്രമല്ല, ഏത് കാര്യത്തിലേക്ക് അള്ളാഹു വിളിച്ചാലും നിങ്ങൾ മുസാഫ് എടുത്തിട്ട് പിന്നെ പരിഭാഷ എടുത്തിട്ട്, വിശുദ്ധ ഖുർആനിൻ്റെ പരിഭാഷ എടുത്തിട്ട് അതിലൂടെ കണ്ണോടിച്ചു നോക്കൂ. ഈ നിസ്കരിക്കണം, സക്കാത്ത് കൊടുക്കണം, നോമ്പെടുക്കണം, ഹജ്ജ് ചെയ്യണം എന്നതുപോലെ വേറെ എന്തെന്ത് കൽപ്പനകളാണ് ആ കിതാബിലുള്ളത് എന്ന്. ആ കൽപ്പനകൾ നിങ്ങളുടെ വ്യക്തിതലത്തെ ബാധിക്കുന്നതുണ്ട്, നിങ്ങളുടെ കുടുംബജീവിതത്തെ ബാധിക്കുന്നതുണ്ട്, നിങ്ങളുടെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്നതുണ്ട്, നിങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകളെ തകിടം മറിക്കുന്നതുണ്ട്. അങ്ങനെ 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 ഒരുപാട് കൽപ്പനകളുണ്ട്. ഏത് കൽപ്പനയുടെ കാര്യത്തിലും നമ്മുടെ നിലപാടെന്താ? ഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി, അള്ളാഹുവിലേക്കും റസൂലിലേക്കും അഥവാ അള്ളാഹുവിനും റസൂലിനുമുള്ള അനുസരണത്തിലേക്ക് വിളിക്കപ്പെട്ടാൽ നമ്മുടെ നിലപാട് സമിഅ്നാ വഅതഅനാ. ദുൽഹജ്ജ് 8-ന് മിനയിലെത്താൻ കാണിച്ച ജാഗ്രതയുണ്ടല്ലോ, ദുൽഹജ്ജ് 9-ന് അറഫയിൽ സമ്മേളിക്കാൻ കാണിച്ച ആ ശുഷ്കാന്തിയുണ്ടല്ലോ, ദുൽഹജ്ജ് 9-ന് തിക്കിത്തിരക്കി എങ്ങനെയെങ്കിലും മുസ്തലിഫ കവർ ചെയ്യണം എന്ന് നിങ്ങൾ ആ ജാഗ്രത പുലർത്തിയ ആ ഉത്സാഹമുണ്ടല്ലോ. ഇത് കൊല്ലത്തിലൊരിക്കൽ ഹജ്ജിന് പോകുമ്പോൾ ഒരു കർമ്മത്തിൽ കാണുന്ന ജാഗ്രതയല്ല. ഇത് പടച്ചവന്റെ പ്രപഞ്ചനാഥന്റെ അടിയാറുകൾ എന്ന നിലക്ക് ഈ ഭൂമിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ റബ്ബിന്റെ ആജ്ഞകൾ ശിരസാ വഹിക്കാനുള്ള നിങ്ങളുടെ ഓരോ നിമിഷത്തിലുമുള്ള ജാഗ്രതയാണ്. അതാണ് ആരാധനാ കർമ്മങ്ങളിലൂടെ നമുക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ പിന്നെ ഗുണം. ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. നേരത്തെ പറഞ്ഞ ആയത്തിൻ്റെ അവസാനം അങ്ങനെയാണ്, അവരാണ് വിജയിക്കുന്നവർ. തൊട്ടടുത്ത ആയത്ത് വമൻ യുതിഇല്ലാഹ വറസൂലഹു വയഖ്ഷല്ലാഹ വയത്തഖിഹ് ഫഉലായിക ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ ഫഉലൈക ഹുമുൽ ഫായിസൂൻ. ഒന്നാമത്തെ ആദ്യം പറഞ്ഞ ആയത്തിൻ്റെ അവസാനം വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയിക്കുന്നവർ. തൊട്ടടുത്ത രണ്ടാമത്തെ ആയത്തിൻ്റെ അവസാനം ഫഉലൈക ഹുമുൽ ഫായിസൂൻ, അവരാണ് വിജയിക്കുന്നവർ. ഫലാഹ്, ഫൗസ്, രണ്ട് പ്രയോഗങ്ങൾ അവിടെ നടത്തിയിരിക്കുകയാണ് ഖുർആൻ വിജയവുമായി ബന്ധപ്പെടുത്തിയിട്ട്. ഒമൻ യഖ്ഷല്ലാഹ ഒമൻ യുതിഇല്ലാഹ വറസൂലഹു, ആർ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിച്ചോ, വയഖ്ഷല്ലാഹ വയത്തഖിഹ്, അള്ളാഹുവിനെ ഭയപ്പെടുകയും സൂക്ഷ്മത പുലർത്തുകയും ചെയ്തോ, അവരാണ് വിജയിക്കുന്നവർ. ഈ നിലപാടിലേക്ക് നമ്മളെ എത്തിക്കുക എന്നതാണ്, ഈ ജാഗ്രതയിലേക്ക് നമ്മളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഓരോ ആരാധനാകർമ്മവും നിർവഹിക്കുന്ന ഏറ്റവും വലിയ ദൗത്യം എന്ന് നമ്മൾ കാണണം. അതിൻ്റെ ഒരു പൂർണ്ണതയാണ് ഹജ്ജ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന് ഇങ്ങനത്തെ ഇഷ്ടദാസന്മാരെയാണ് ആവശ്യം. അവരാലാണ് അവൻ്റെ ദീന് വളരുന്നത്, അവരാലാണ് അവൻ്റെ ദീന് നിലനിൽക്കുന്നത്, അവരിലൂടെയാണ് അവൻ്റെ ആജ്ഞകൾ ഭൂമിയിൽ നടപ്പാക്കപ്പെടുന്നത്. അത്രയും വലിയ ഉത്തരവാദിത്തം നമ്മുടെ ചുമലിലുണ്ട് എന്ന് നിങ്ങൾ ഓർക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.